നമ്മളുടെ പ്രസ്ഥാനത്തിന്റെ കാരണവരായ ആചാര്യരായ സഖാവ് ഇ എം എസ് നമ്പൂതിരിപ്പാട് ഒരു കാര്യം വളരെ വ്യക്തമായി നമ്മളോട് പറഞ്ഞിരുന്നു പൊതുപ്രവർത്തനത്തിലേക്ക് അഥവാ നമ്മളുടെ പ്രസ്ഥാനത്തിലേക്ക് ജനങ്ങൾ കടന്നു വരുന്നത് മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ് വ്യക്തികൾ കടന്നു വരുന്നത് ഒന്ന് ആവേശം കൊണ്ടുവരും രണ്ട് ആവശ്യങ്ങൾക്ക് വേണ്ടി വരും മൂന്ന് മൂന്നെന്താ ആശയത്തിന്റെ പേരിൽ ആദർശത്തിന്റെ പേരിൽ കടന്നു വരും പക്ഷേ അൻവർ വന്നത് അങ്ങനെയല്ല അൻവർ ആവശ്യത്തിന് വന്നയാളാ അൻവർ വിചാരിച്ച കയ്യിലിരിക്കുന്ന പണം മുഴുവൻ അങ്ങോട്ട് എറിഞ്ഞ് പണം കൊണ്ട് പണം തിരിച്ചു പിടിക്കാം എന്ന് പറയുന്ന വലതുപക്ഷ ബോധ്യത്തോട് കൂടി അദ്ദേഹം വന്നുകേറിയ പാളയം തെറ്റി തന്റെ വാതിൽ ഇങ്ങോട്ട് കടന്നു വരുന്ന ഒരാളുടെ ഓരോ ചലനത്തിലും തിരിച്ചറിയുന്ന തലച്ചേറുള്ള ഒരു നല്ല നേതാവും കൂടിയാണ് മുഖ്യമന്ത്രി എന്നുള്ളിടത്താണ് അൻവർ വഞ്ചകനാണ് എന്നുറക്ക പറഞ്ഞത് അതിന്റെ ഉത്തരം കൊടുക്കേണ്ടത് അതിന്റെ പ്രായോഗിക രാഷ്ട്രീയം പ്രസക്തമായി നടപ്പിലാക്കേണ്ടത് നീലമ്പൂർക്കാരാണ് അല്ലേ ആണ് എന്ന് എന്നെ പോലെയുള്ളവർക്ക് നല്ല ബോധ്യണ്ട് അൻവർ വന്നത് അങ്ങനെയല്ല അൻവര ആവശ്യത്തിന് വന്നയാളാ അൻവർ വിചാരിച്ച കയ്യിലിരിക്കുന്ന പണം മുഴുവൻ അങ്ങോട്ട് അങ്ങോട്ടെറിഞ്ഞ് പണം കൊണ്ട് പണം തിരിച്ചു പിടിക്കാം എന്ന് പറയുന്ന വലതുപക്ഷ ബോധ്യത്തോടു കൂടി അദ്ദേഹം വന്നുകേറിയ പാളയം തെറ്റി എന്നുള്ളതാണ് സഖാവ് പിണറായി വിജയൻ ഇന്നീ വേദിയിൽ ഏറ്റവും ശക്തമായി നമ്മളോട് പറഞ്ഞത് ന്യൂനപക്ഷങ്ങളുടെ ജീവിതം ഏറ്റവും നന്നായി മുന്നോട്ട് പോകാൻ നിലമ്പൂരുന്ന ഒരു ന്യൂനപക്ഷ എം എൽ എ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഇടങ്കരം കൊണ്ട് ഹൃദയത്തോട് ചേർന്ന് പിടിച്ച സഖാവ് നമ്മളുടെ മുഖ്യമന്ത്രി പക്ഷെ അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം തന്റെ വാതിൽ ഇങ്ങോട്ട് കടന്നു വരുന്ന ഒരാളുടെ ഓരോ ചലനത്തിലും തിരിച്ചറിയുന്ന തലച്ചേറുള്ള ഒരു നല്ല നേതാവും കൂടിയാണ് മുഖ്യമന്ത്രി എന്നുള്ളടത്താണ് അൻവർ വഞ്ചകനാണ് എന്നുറക്ക പറഞ്ഞത് അതിന്റെ ഉത്തരം കൊടുക്കേണ്ടത് അതിന്റെ പ്രായോഗിക രാഷ്ട്രീയം പ്രസക്തമായി നടപ്പിലാക്കേണ്ടത് നിലമ്പൂർക്കാരാണ് അല്ലേ ആണ് അതുണ്ടാവുമെന്ന് എന്നെ പോലെയുള്ളവർക്ക് നല്ല ബോധ്യുണ്ട് കാരണം നിലമ്പൂരിന് ഒരുപക്ഷെ സഖാവ് കുഞ്ഞാലയ്ക്ക് ശേഷം നിലമ്പൂർക്കാരുടെ ചോര ചുവന്ന സഖാക്കൾക്ക് അരുവാൾ ചുറ്റിക നക്ഷത്രത്തിന്റെ മുകളിൽ തന്റെ വ്യക്തി അവകാശങ്ങൾ ഓട്ടവകാശങ്ങൾ മുദ്രണം ചാർത്തിക്കൊണ്ട് ഞാൻ സഖാവാണ് ഞങ്ങൾ ലാൽ സലാം എന്ന് പറയുന്നു പറയാൻ പറ്റിയിരിക്കുന്ന ഏറ്റവും നല്ല ഒരു അവസരമാണിത് അത് ചെറിയ സ്ഥാനാർത്ഥിയല്ല അപ്പൊ ഇവിടെ ഇബ്രാഹിം ചേട്ടൻ പറഞ്ഞ പോലെ ഞാനും തൃപ്പൂണിത്രം ജീവിച്ചിരുന്ന ആളാണ് തൃപ്പൂണിത്രരെ രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ സഖാവ് സ്വരാജ് മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹം അന്തസ്സോടെ നിവർന്നതെന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ട് ഏത് വേദിയിലും പ്രസംഗിച്ച ഒരു കാര്യമുണ്ട് തൃപ്പൂണിത്ര നിയോജക മണ്ഡലത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്നിട്ട് മുന്നൂറ്റി അറുപത് ഡിഗ്രി ഒന്ന് കറങ്ങി നോക്കിയാൽ ഏറ്റവും വലുതായ വികസന പ്രവർത്തനങ്ങൾ തൃപ്പൂണിത്രയുടെ മുഖം മാറിയ വികസന പ്രവർത്തനങ്ങൾ മുക്കിനു മുക്കിന് മുക്കിന് ടോൾ ബൂത്തുകൾ ഉണ്ടായിരുന്ന തൃപ്പൂണിത്രയിൽ ഒരു ടോൾ ബൂത്തും ഇല്ല ഇല്ലാതിരുന്ന തൃപ്പൂണിത്രയാക്കി മാറ്റിയത് തൃപ്പൂണിത്തരയിൽ എല്ലാ മാലിന്യങ്ങളും അടിഞ്ഞുകൂടിയിരുന്ന കാലാകാലങ്ങളായിട്ട് അടിഞ്ഞുകൂടിയിരുന്ന ഒരു അന്ധകാരത്തോട് ഏറ്റവും സുന്ദരമായ നീരൊഴുകുന്ന ഒരു തോടാക്കി മാറ്റിയത് അങ്ങനെ പരിസ്ഥിതിയെയും ജനങ്ങളുടെയും അവരുടെ ജീവിതത്തിനും ജാഗ്രതയോടുകൂടി ഒരു നിയമസഭാ സാമാജികൻ എന്നുള്ള നിലയിൽ ഇന്നിവിടെ പ്രസംഗിച്ചതുപോലെ ഇന്ന് നമ്മൾക്ക് ഉറപ്പ് തന്നതുപോലെ നിലമ്പൂരിന്റെ വികസനങ്ങൾക്ക് അടിസ്ഥാനമായി ശാസ്ത്രീയ അവബോധത്തോടു കൂടിയുള്ള തുടക്കം കുറിക്കാൻ വേണ്ടി ഈ വരുന്ന ദിനങ്ങൾ എന്നെ കൊണ്ടാവുമെന്ന് ഞങ്ങളുടെ തൃപ്പൂണിത്രയിൽ നിന്ന് നല്ല പ്രകടമായിട്ട് പ്രൂവ് ചെയ്തിട്ടാണ് അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിൽ വന്ന് നിൽക്കുന്നത് മാത്രമല്ല നമുക്കറിയാം ഏതാനും ഒരു മാസങ്ങൾക്ക് മുമ്പ് ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ എല്ലാവരും നെഞ്ചിലിങ്ങനെ കൈവച്ചിട്ട് നമ്മുടെ ഹൃദയമിടിപ്പ് പരിശോധിച്ച ദിവസങ്ങളാണ് മൂന്നാം മൂന്നാം യുദ്ധത്തിന്റെ മൂന്നാം ലോക യുദ്ധത്തിന്റെ കാഹള നടന്ന സമയത്ത് മൂന്നാം ലോക യുദ്ധത്തിലേക്കാണോ ഈ ലോകം പോകുന്നതെന്ന് ചോദിച്ച സമയത്ത് ഒരു പക്ഷവും ചേരാതെ മനുഷ്യപക്ഷത്തെ മാനവികതയുടെ സമാധാനമുള്ള ജീവിതമാണ് എന്നുറക്ക പറഞ്ഞ മാനവികതയുടെ രാജകുമാരനാണ് ഇന്ന് നിലമ്പൂർ സ്ഥാനാർത്ഥി ഏത് തരത്തിൽ നോക്കിയാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിലമ്പൂരിൽ പുതിയ ചരിത്രം കുറിക്കാൻ പോവുകയാണ് മറ്റൊന്നും നോക്കണ്ട ഒമ്പത് വർഷം മുമ്പ് എന്തായിരുന്നു കേരളം എന്ന് നോക്കുക റോഡില്ലാത്ത ആശുപത്രിയില്ലാത്ത സ്കൂളില്ലാത്ത ഗവൺമെന്റ് സ്കൂളിൽ കുട്ടികളില്ലാത്ത ഗവൺമെന്റ് സ്കൂളുകൾ ചോർന്നൊലിക്കുന്ന ഗവൺമെന്റ് സ്കൂളിലേക്ക് കുട്ടികളെ വിടാൻ കഴിയാത്ത ആശുപത്രികളിൽ മരുന്നില്ലാത്ത പി എച്ച് ഇ സിയുടെ തീണ്ടകളിൽ പട്ടുകയറി കടന്നിരുന്ന ഓടിച്ചെന്നാൽ നഴ്സുമാരില്ലാതിരുന്ന ഡോക്ടർമാരില്ലാതിരുന്ന ആശുപത്രികൾക്ക് പകരം ഇന്ന് നമുക്ക് റോഡുണ്ട് ണ്ട് പരിസ്ഥിതി സംവിധാനങ്ങളുണ്ട് നമുക്ക് നമ്മുടെ കുട്ടികളെ വിശ്വാസപൂർവ്വം ഈ ജൂൺ മാസത്തിൽ കഴുത്തിൽ കിടക്കുന്ന താലിമാല പണയം വെക്കാതെ സ്കൂളിലേക്ക് പറഞ്ഞറയ്ക്കാൻ പറ്റുന്ന പട്ടിണിയില്ലാതെ എന്റെ മക്കൾ വിശപ്പ് അറിയാതെ മക്കൾ പോഷകാഹാര ആഹാരങ്ങൾ കഴിച്ചുകൊണ്ട് നല്ല വിദ്യാഭ്യാസത്തിൻ്റെ ഇടങ്ങളിൽ നല്ല പാഠങ്ങൾ പഠിക്കുന്ന പഠിപ്പിക്കുന്ന സർക്കാർ സ്കൂളുകളുണ്ട് ഇവിടെ ജീവിതശൈലി രോഗങ്ങളുള്ള ആധുനിക ജീവിതത്തിന്റെ മലയാളികളുടെ ഏറ്റവും സമൃദ്ധമായ ജീവിതത്തിൽ പട്ടിണി കിടക്കാത്ത ജീവിതത്തിൽ ഭക്ഷണം കഴിച്ച് ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാകുന്ന മലയാളിയുടെ ആരോഗ്യ സംവിധാനത്തിൽ ഏറ്റവും സൗജന്യമായി ജീവിതശൈലി രോഗങ്ങൾക്കുള്ള മരുന്നുകൾ കിട്ടുന്ന ആശുപത്രികളിലും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളും ഉണ്ട് ഇവിടെ അങ്ങനെ നമ്മുടെ സമൂഹത്തിന്റെ നമ്മുടെ സംസ്ഥാനത്തിന്റെ ഏത് തലത്തിൽ നോക്കിയാലും ഇന്ന് മുഖ്യമന്ത്രി ഇവിടെ സൂചിപ്പിച്ച പോലെ വികസനത്തിന്റെ ഏത് കാര്യങ്ങളിലും ഒന്നാമത് നിൽക്കുന്ന സാംസ്കാരിക വളർച്ചയുടെ ഏത് കാര്യങ്ങളിലും ഒന്നാമത് നിൽക്കുന്ന നവവൈജ്ഞാനിക കേരളത്തിന്റെ കാഴ്ചപ്പാടുകളിൽ ഒന്നാമത് നിൽക്കുന്ന ശാസ്ത്രീയ അവബോധത്തിൽ ഒന്നാമത് നിൽക്കുന്ന ആരോഗ്യ സംവിധാനങ്ങളിൽ ഒന്നാമത് നിൽക്കുന്ന കുഞ്ഞുങ്ങളെയും ഗർഭിണികളുടെയും പോഷകാഹാര തികവിൽ ഒന്നാമത് നിൽക്കുന്ന അങ്ങനെ ഏതേത് രംഗങ്ങളിൽ നോക്കിയാലും ഒന്നാമത് നിൽക്കുന്ന കേരളത്തിന് ഇനിയും പുറകോട്ട് പോകാൻ വയ്യ സ്വരാജ് പറഞ്ഞതുപോലെ ഇനിയും പവർ കട്ട് ഉണ്ടാകാൻ വയ്യ ഇനിയും നടുവടി ഇന്ന് റോഡുകളിൽ നടക്കാൻ വയ്യ ഇനിയും ഞങ്ങൾക്ക് രോഗങ്ങളുടെ മരുന്നുകൾ ഉണ്ടാകാതിരിക്കാൻ വയ്യ ഇനിയും ഞങ്ങളുടെ കുട്ടികൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പഠിക്കാൻ വേണ്ടി പഠിച്ചു കഴിഞ്ഞാൽ ജോലി ചെയ്യാൻ വേണ്ടി ഈ നാടിന്റെ തലച്ചോറുകളെല്ലാം അന്യദേശത്തേക്ക് പലായനം ചെയ്യാൻ വയ്യ അതുകൊണ്ട് ഏറ്റവും നല്ല ഉന്നത വിദ്യാഭ്യാസ പഠനശാലകൾ ഏറ്റവും നല്ല സർവകലാശകൾ രോഗോത്തര സർവകലാശാലകൾ ലോകത്തിൽ ലോകത്തിലേത് വേഷ്യവും പഠിപ്പിക്കുന്ന ഇടങ്ങൾ ലോകത്തിൽ ലോകത്തിലേത് സിലബസുമുള്ള ഇടങ്ങൾ അത് നമ്മളുടെ ഈ കൊച്ചു കേരളത്തിൽ ഉണ്ട് എന്നുറപ്പുവരുത്തുന്ന നവവൈജ്ഞാനിക കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി നിലമ്പൂർ തുടങ്ങുകയാണ് മൂന്നാം പിണറായി സർക്കാരിന്റെ വിജയത്തെ റോഡിക്കാൻ വേണ്ടി ഇവിടെ നിന്ന് നമ്മൾ അശ്വ അശ്വരഥം കെട്ടിപ്പായാൻ തുടങ്ങുകയാണ് ഇവിടെ നമ്മൾ ഉറപ്പ് വരുത്തുകയാണ് ഈ കേരളത്തിന്റെ വലതുപക്ഷ സംസ്കാരങ്ങൾക്ക് അല്ലെങ്കിൽ ഈ ലോകത്തിന്റെ വലതുപക്ഷ സംസ്കാരങ്ങൾക്ക് ഈ കൊച്ചു കേരളത്തിന്റെ മണ്ണിൽ ഇടമില്ല എന്ന് നമ്മൾ ഉറപ്പിക്കാൻ പോവുകയാണ് വായ വ്യാജന്മാരല്ല ജനങ്ങളുടെ ജീവിതമാണ് നിങ്ങളുടെ മുന്നിലിരിക്കുന്ന ഓരോ ഫയലുകളും എന്നും ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ഉറപ്പുള്ളവരാണ് നാട് ഭരിക്കേണ്ടത് എന്ന് നമ്മൾ പറയുകയാണ് നമ്മൾ ഏറ്റവും അന്തസ്സായിട്ട് ഏറ്റവും അന്തസ്സായിട്ട് ഏറ്റവും അഭിമാന ബോധത്തോടുകൂടി ഹൃദയം നിറഞ്ഞ് ഈ കേരള പിറവി ദിനത്തിൽ ലോകം കാണിയ കുളിരുള്ള ഒരു പ്രഖ്യാപനം കേരളം നടത്തും എന്താ അത് പട്ടിണിയില്ലാത്ത കേരളം ഒരാൾ പോലും പട്ടിണി കിടക്കാത്ത ഒരു സ്ഥലം മനുഷ്യന്റെ പ്രാഥമിക ആവശ്യങ്ങളിൽ ഒന്നാമത് ആഹാരം അവിടെ ആഹാരമില്ലാതെ ഒരാൾ പോലും ഇല്ല എന്ന് പറയുന്ന കേരളം നമ്മുടെ രാജ്യത്തിന്റെ നീതി ആയോഗിന്റെ സർവേയിൽ പോയിന്റ് ഏഴ് ഒന്ന് ശതമാനമാണ് ഇവിടെ പട്ടിണിയുള്ളൂ എന്ന് പറഞ്ഞ സമയത്ത് തീർച്ചയായിട്ടും നിലമ്പൂരിലൊരു കഥ ഇറങ്ങി ഇന്ന് ഞാൻ വണ്ടിയിലിരുന്ന് ഇരുന്ന് കേട്ടതാ ഇന്ന് ഡ്രൈവർ പറഞ്ഞ് നമ്മളെ കൊണ്ടാക്കിയ സഖാവ് പറഞ്ഞ കഥ ഞാൻ കേട്ടതാണ് നിലമ്പൂരിൽ ഒരു അമ്മൂമ്മയും രണ്ട് പിള്ളേരും പുഴയിൽ ചാടി അല്ലേ ഇവിടെയുള്ള മാധ്യമങ്ങൾ പുഴ പറഞ്ഞു ഇവിടെ ഇരുന്ന യു ഡി എഫ് കാരൻ മുഴുവൻ പറഞ്ഞു ഇവിടെ പറഞ്ഞ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള പിണറായിസത്തിനെതിരെ നിന്ന വർഗവൈരികൾ എല്ലാവരും പറഞ്ഞു എന്റെ പട്ടിണി കൊണ്ട് കടലിൽ ചാടി അല്ലെ പുഴയിൽ ചാടി കേരളത്തിൽ ഇന്ന് പട്ടിണി കൊണ്ട് ആരും പുഴയിൽ ചാടില്ല പട്ടിണി കിടന്ന് പുഴയിൽ ചാടേണ്ടുന്ന ഒരു ഗതികേട് ഇന്ന് കേരളത്തിൽ ഇല്ല ചേർത്ത് പിടിക്കുന്ന മാനവികതയുണ്ട് ഒരു നേരത്തെ ഭക്ഷണമില്ലെങ്കിൽ വയറ് നിറച്ച് സന്തോഷത്തോടെ അഭിമാനത്തോടെ അന്തസ്തോടെ വീട്ടിന്റെ അകത്ത് ഡൈനിങ് ടേബിൾ കയറ്റിയിരുത്തി വിളമ്പി മനുഷ്യരുള്ള കേരളമാണിത് അവിടെ പട്ടിണി കൊണ്ടാണ് ഒരു അമ്മൂമ്മയും മകളും മരിച്ചുപോയത് അല്ലെ പുഴയിൽ ചാടിയത് എന്ന് പറയുന്ന വ്യാജ പൊതുബോധ നിർമ്മാണത്തിന്റെ മാധ്യമങ്ങൾ അവരുടെ റേറ്റുകൾ കൂട്ടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന കഥകൾക്ക് ഇവിടെ കൂട്ടുപിടിച്ച ആളാണ് ഇന്ന് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെങ്കിൽ വ്യാജ പൊതുബോധ നിർമ്മാണത്തിന് വേണ്ടി ഇനി ഇവിടെ നിന്നൊരു നിയമസഭാ സാമാജികൻ വേണ്ട അതാണ് നിലമ്പൂരിന്റെ ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രസക്തി ഞങ്ങൾ വിശപ്പിന്റെ രാഷ്ട്രീയം പറയുന്നവരാണ് നമ്മൾ മനുഷ്യ ജീവിതത്തിന്റെ രാഷ്ട്രീയം പറയുന്നതരാണ് ഒരു കാര്യമുണ്ട് സഖാക്കളെ നമ്മളോട് ഇ എം എസ് പറഞ്ഞ പോലെ തന്നെ കാൽ മാക്സ് ഒരു കാര്യേ പറഞ്ഞിട്ടുള്ളൂ എന്താണ് പറഞ്ഞത് ഈ ഭൂമി ഇതിലും നന്നായി മാക്സ് പറഞ്ഞ എല്ലാ ആശയങ്ങളോടും ചേർത്ത് വെച്ച് നമ്മുടെ ചുമതല നമ്മൾ ഏറ്റെടുക്കുമ്പോൾ ഈ ഭൂമി ഇതിലും നന്നായി അടുത്ത തലമുറയ്ക്ക് കൈമാറുകയാണ് നമ്മളുടെ ചുമതല ഈ ഭൂമി ഒരു വ്യക്തിയുടെയോ ഒരു സമൂഹത്തിന്റെയോ സ്വന്തമല്ല ഈ ഭൂമി ഇതിലും നന്നായി അടുത്ത തലമുറയ്ക്ക് കൈമാറണം ഈ ഭൂമിയിൽ മാർച്ചൻ അനുസരിച്ച് ഒരു നേതാവ് ഒരു ഇമേജ് ഒരു താര താരപദവി എന്നുള്ള കാഴ്ചപ്പാടില്ല ഇവിടെ പ്രശ്നങ്ങളെ സാമൂഹ്യ പ്രശ്നങ്ങളെ മനുഷ്യ സമൂഹം ഒന്നായി നമ്മൾ സംഘടനയോട് കൂടി സംഘടിച്ച് നിന്നുകൊണ്ട് നമ്മൾ സാമൂഹ്യ ജീവി എന്ന നിലയിൽ ഒന്നിച്ചു ചേർന്ന് നിന്നുകൊണ്ട് നമ്മൾ സംഘടിതരായി നിന്നുകൊണ്ട് അതിനെതിരെ പ്രതികരിക്കുകയാണ് അതിനെ അഡ്രസ്സ് ചെയ്യുകയാണ് അതുകൊണ്ടാണ് നിലമ്പൂരിന്റെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി പേർത്തും പേർത്തും ഓരോ വേദികളിലും പറയുന്നത് ഇവിടെ ഞാൻ അല്ലെങ്കിൽ ഇവിടെ ഒരാൾ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി ഇല്ല പകരം ഇവിടെ നമ്മളാണുള്ളത് മനുഷ്യവർഗ കൂടി നിൽക്കുന്ന തൊഴിലാളി വർഗ ബോധത്തോടു കൂടി നിൽക്കുന്ന അധ്വാനവർഗ്ഗ ബോധത്തോടു കൂടി നിൽക്കുന്ന മാനവികത ഉയർത്തിപ്പിടിക്കുന്ന മനുഷ്യന്റെ വർഗബോധത്തിൽ നമ്മളൊന്ന് എന്ന് പറയുന്ന ആശയ ആശയസമരത്തിന്റെ ഇടത്ത് നിലമ്പൂര് വരുന്ന ഈ തെരഞ്ഞെടുപ്പിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം കർഷകന്റെയും തൊഴിലാളികളിലെയും കയ്യിൽ ചേർത്ത് ചേർത്ത് പിടിക്കുന്ന അധ്വാനത്തിന്റെ മൂല്യബോധം നമ്മളോട് ഉയർത്തി കാണിക്കുന്ന തൊഴിലാളികൾക്ക് മൂലധനത്തോടൊപ്പം അവരുടെ ജീവിതത്തിന് ഏറ്റവും വലിയ മൂല്യം കൽപ്പിക്കുന്ന ഒരു നല്ല നാളുകളുടെ പോരാട്ടത്തിന്റെ നാളുകളിലേക്ക് നിലമ്പൂരിന്റെ ഈ പോരാട്ടം ചേർത്ത് വെക്കാൻ കഴിയുന്ന രീതിയിൽ ചരിത്രം ഇവിടെ ഇനിയും മാറ്റലിക്കൊള്ളട്ടെ സഖാവ് കുഞ്ഞാലിയുടെ പേരിനൊപ്പം ഈ തെരഞ്ഞെടുപ്പിൽ സഖാവ് എം സ്വരാജിന്റെ പേരും ചേർത്ത് വെക്കാൻ നമുക്കാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു സഖാക്കളെ